ഈ പ്രതിസന്ധിയെ മാറ്റണം. ദൈവസന്നദ്ധിയിൽ ചോദിച്ചു പ്രാർത്ഥിക്കണം. നമുക്കിന്നത്തെ കാലത്ത് പോലും ഒരു പക്ഷേ ഈ ബോധ്യമൊന്നും ഉണ്ടാകത്തില്ല. എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആ അവർക്ക് ചോദിച്ച് പ്രാർത്ഥിച്ച് വാങ്ങാനറിയായിരുന്നു. ഇന്ന് അറിവും അനുഭവമൊക്കെ കൂടുതലാണ്. പക്ഷേ സാധാരണ പോലെ പ്രാർത്ഥിച്ച് ഒരു പ്രാർത്ഥന കേട്ട് നമ്മളങ്ങ് പോവും. ഇപ്പോൾ വചനം കേൾക്കുവാണേലും അത് കേട്ടു, അത് കഴിഞ്ഞങ്ങ് പോകുന്നു. നമ്മൾ ആ എന്ത് കാര്യമാണോ അത് മനസ്സിലിരിക്കത്തേ ഉള്ളൂ, ചോദിക്കാറില്ല. മനസ്സിലിരുന്നാൽ പോരാ, അത് ദൈവസന്നദ്ധിയിൽ ദൈവത്തോട് ചോദിച്ചു വാങ്ങണം. എനിക്കിന്ന ആഗ്രഹമുണ്ടെന്ന് ദൈവസന്നദ്ധിയിൽ പറഞ്ഞ് ചോദിച്ചു വാങ്ങണം. എനിക്ക് നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് നന്നായിട്ട് മുന്നോട്ട് പോകണം, എൻ്റെ ജീവിതം മുന്നോട്ട് പോകണം, എൻ്റെ കച്ചവടം മുന്നോട്ട് പോകണം, എൻ്റെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകണം, എൻ്റെ ജോലി മുന്നോട്ട് പോകണം.